അടിമാലി ടൗണിലും പരിസര പ്രദേശങ്ങളിലും മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്നുവെന്ന ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമലംഘകർക്കെതിരെ നടപടി കടുപ്പിക്കാൻ അടിമാലി ഗ്രാമപഞ്ചായത്ത്. ഏതെങ്കിലും വിധത്തിലുള്ള മാലിന്യ നിക്ഷേപം കണ്ടെത്തിയാൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ പറഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് മാലിന്യ നിക്ഷേപം അടക്കമുള്ള നിയമലംഘനങ്ങൾക്കെതിരെ പത്ത് ലക്ഷത്തിലധികം രൂപ പഞ്ചായത്ത് പിഴ ഈടാക്കിയതായും സെക്രട്ടറി വ്യക്തമാക്കി.
അടിമാലി ടൗണിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിജനമായ ഇടങ്ങളിലും കൈത്തോടുകളിലും ഓടകളിലുമെല്ലാം മാലിന്യനിക്ഷേപം വർദ്ധിക്കുന്നുവെന്ന ആക്ഷേപമുയർന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് വീണ്ടും നടപടി കടുപ്പിക്കാനൊരുങ്ങുന്നത്. ടൗണിലെ ഓടകളിലേക്കും മറ്റും ശുചിമുറിയിലെ മലിനജലം ഒഴുകുന്നുവെന്ന പരാതി മുൻപ് ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ ഓടകളുടെ സ്ലാബുകൾ നീക്കി പരിശോധന നടത്തുകയും നടപടി കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. നാളുകൾക്ക് ശേഷമാണിപ്പോൾ വീണ്ടും സമാന രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുള്ളത്. ഏതെങ്കിലും വിധത്തിൽ മാലിന്യനിക്ഷേപം കണ്ടെത്തിയാൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ പറഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് മാലിന്യനിക്ഷേപമടക്കമുള്ള നിയമലംഘനങ്ങൾക്കെതിരെ പത്ത് ലക്ഷത്തിലധികം രൂപ പഞ്ചായത്ത് പിഴ ഈടാക്കിയതായും സെക്രട്ടറി വ്യക്തമാക്കി.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യ നിക്ഷേപം വർദ്ധിച്ചു വരുന്നതായി നിരവധി പരാതികൾ ലഭിച്ചു വരികയാണ്. കഴിഞ്ഞ ഒന്നര വർഷമായും അടിമാലി ഗ്രാമപഞ്ചായത്ത് വിവിധ മേഖലകളിൽ മാലിന്യം വലിച്ചെറിഞ്ഞതിനും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ പേരിലും ജലാശയങ്ങൾ മലിനമാക്കിയതിന്റെ പേരിലും കടുത്ത നടപടികൾ സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പത്ത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപ പിഴ മാത്രമായി ഈ ഓഫീസിൽ ഈടാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഈ പ്രവണത വീണ്ടും തുടർന്നു വരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് കർശനമായ നടപടികളുമായി മുന്നോട്ട് പോവുകയും പ്രോസിക്യൂഷൻ ഇനി തുടർന്നുള്ള കേസുകളിൽ പിഴ ഈടാക്കുന്നതിന് പകരം നേരെ കോടതിയിലേക്ക് കൊടുത്ത് പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുക എന്നുള്ള നിർദ്ദേശമാണ് മേലധികാരികളിൽ നിന്നും നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആയതുകൊണ്ട് ഇനിയുള്ള മാലിന്യ നിക്ഷേപ നടപടികൾക്ക് കർശനമായ പ്രോസിക്യൂഷൻ നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ചാനലുകളിലും പത്രമാധ്യമങ്ങളിലും വന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ രണ്ട് സ്ഥാപനങ്ങൾക്ക് ആരോഗ്യ വിഭാഗത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആരോഗ്യ വിഭാഗത്തിന്റെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഈ സ്ഥാപനങ്ങൾക്കെതിരെയും കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന വിവരം അറിയിച്ചു.
വേനൽക്കാലം ആരംഭിച്ചതോടെ ടൗൺ പരിസരത്ത് പല കൈത്തോടുകളിലും ജലനിരപ്പ് താഴുകയും അവ അഴുക്കുചാലുകളായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഓടകളുടെ സ്ഥിതിയും മറിച്ചല്ല. ദേശീയപാതയിൽ ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ ഭാഗത്ത് ചില സമയങ്ങളിൽ അസഹനീയമായ ദുർഗന്ധമുയരുന്ന സ്ഥിതി നിലനിൽക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളാണ് മാലിന്യനിക്ഷേപത്തിനെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.